പോട്ടെ.
ആ.
ഗൈസ്, ഞാൻ എന്താ ഗുഹയിലോട്ട്. അയ്യോ, ബാക്ക് പാക്ക്, എന്റെ ബാക്ക് പാക്ക്.
ബാഗ് ബാഗ് നനയ്ക്കല്ലേ. ബാഗ് വന്നിച്ച് നോക്കി.
ഗൈസ്,
കല്ലിന് ഇത് പാറപ്പുറത്ത് കൂടെ കയറണം. ആ, ഇനി അടുത്ത പാറയിലേക്ക്. ഇതിന്റെ ഉള്ളിലൊരു ഗുഹയുണ്ട്, അതിലേക്കാണ് അപ്പൂസ് പോകുന്നത്.
പിന്നെ ഗുഹയിലോട്ട് കയറാണ്. നേരെ നോക്കാം. Hidden place. വാ വാ. ഗുഹ കയറി കഴിഞ്ഞ് ഞങ്ങള് അടുത്ത ഡെസ്റ്റിനേഷൻ പോവാണ്. മണല്. ഇതൊക്കെ ഹിഡൻ സ്പോട്ടാണ്, ഹിഡൻ സ്പോട്ട്. മണല് കയറി.
ബാഗ് ബാഗ് നനയാൻ നോക്കിയോ?
കുഴി കുഴിഞ്ഞ് കുഴിഞ്ഞ് അര വെള്ളം. അയ്യോ മുക്ക.
വഴിയുണ്ടോ?
എന്റെ ഫോണ് എല്ലാം പോയല്ലോ. കൈതാ കൈതാ. അയ്യോ. ഗൈസ്, ഇനി പപ്പ ഗുഹ കയറാൻ പോവാണ്. സീന് ഗുഹയാണ് അല്ലേ? അടിപൊളി, നല്ല താഴ്ച കേട്ടോ അവിടെ. ഞാൻ മുങ്ങി. സൂക്ഷിച്ചിറങ്ങിക്കോ, മുറിയണ്ട കാലൊക്കെ മുറിയേ. ആ മുറിയുന്ന ഇലയൊക്കെ ഉണ്ട്. ആ വീരണ്ട വീരണ്ട. ആ റെഡി റെഡി. എത്ര എത്ര ഹിഡൻ സ്പോട്ടുകളല്ലേ.
ആ അതുപോലെ കയറിയാ അത് പിടിച്ച് സൂക്ഷിച്ച്.
തണുത്ത് വിറയ്ക്കണ്.
തണുപ്പാ അത് ഐസിന്റെ അതാ, ഐസിന് തണുപ്പാ വെള്ളത്തിന്. കയറി ഗുഹയിലോട്ട്. ടോട്ടൽ ഡിഫറെന്റ് അല്ലേ ഇവിടുന്ന് അവിടെ മൊത്തം ഇരുട്ട്. സൂക്ഷിച്ചു കേട്ടോ.
ഇറങ്ങട്ടെ.
ആ സൂക്ഷിച്ചോ.
ഇവിടെ അല്ലാണോ?
ആ നല്ല താഴ്ച.
ഇവിടെ ചാടി വരട്ടെ?
ചാടി നോക്കി നോക്ക്. ആദ്യം താഴ്ച പെട്ടെന്നൊരു കുഴിയാ.
ആണോ?
ആ
ഒരു കാര്യം ചെയ്യാം,
അവിടെ താഴും, നല്ല താഴും. എൻ്റെ കാലിൽ മൊത്തം മണൽ കയറി അവിടുന്ന്. ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മണൽ പോലായിരുന്നു.
ഇറങ്ങട്ടെ.
ഓ സൂക്ഷിച്ചു ഇറങ്ങണേ. സൂക്ഷിച്ചോ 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 സൂക്ഷിച്ചോ. ആ വൈബ് ഏരിയ, ആരും അനുകരിക്കരുതില്ലേ?
ആരും ഇത് അനുകരിക്കരുത്. അപ്പൻ്റെയും മോൻ്റെയും ഭ്രാന്ത് മാത്രമാണ്.
അതന്നെ, അതിലാണ് ഉത്തരവാദിത്തം ഉണ്ടാവില്ല. ഞങ്ങളാകെ ഇതുപോലുള്ള സ്പോട്ടുകൾ മാത്രമാണ് കാണിച്ചു തരുന്നത് അല്ലേ? നമ്മളാകെ ഇതുപോലെ സ്പോട്ടുകൾ മാത്രമാണ്. വരുന്നവരും എല്ലാവരും സ്വന്തം റിസ്കിൽ ഇറങ്ങുക, സൂക്ഷിച്ചു പോവുക അല്ലേ വേപ്സ്? വരുന്നവർ സ്വന്തം റിസ്കിൽ ഇറങ്ങുക, സൂക്ഷിച്ചു പോവുക. പപ്പേ ഗൈസ്, അപ്പോൾ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാണ്. അടുത്തേക്ക് പോകല്ലേ? അതെ അതെ, അറിഞ്ഞു.
നോക്ക്, എൻ്റെ കൈ പിടിച്ചിരിക്കുന്നതൊക്കെ നോക്കി. ഈ രീതിയിലാണ് വല എറിയേണ്ടത്. ഇനി വലിച്ചാ പോരെ? കുടുങ്ങിയോ?
ഇല്ല ഇല്ല, വലിച്ചോ.